ആറളം ഫാം പുനരധിവാസ മേഖലയിൽ വീണ്ടും കാട്ടാനയുടെ താണ്ഡവം. ഇന്നലെ രാത്രി ബ്ലോക്ക് പത്തിൽ ആനമുക്കിലിറങ്ങിയ കാട്ടാന പ്രദേശവാസിയായ രമയുടെ വീടിന്റെ അടുക്കള ഭാഗം തകർത്തു. രാത്രി ഒൻപത് മണിയോടെയായിരുന്നു സംഭവം. മുറ്റത്തു നിന്ന പ്ലാവിൽ നിന്നും ചക്ക പറിച്ചു തിന്ന ശേഷം ആന വീട് ആക്രമിക്കുകയായിരുന്നു. അടുക്കള ഭാഗത്തിന്റെ ഭിത്തി പൂർണ്ണമായും തകർത്തു. വീടിന്റെ കല്ല് തകർന്നു വീണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന രമയ്ക്കും ഭയന്നോടിയ മക്കൾക്കും വീണു പരിക്കേറ്റു. പരിക്കുപറ്റിയവരെ ആർ ആർ ടി സംഘമെത്തി പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകി. സംഭവം നടക്കുമ്പോൾ രമയും മകളും മകളുടെ രണ്ട് കുട്ടികളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി പുനരധിവാസ മേഖലയിൽ കാട്ടാനയുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിൽ ബ്ലോക്ക് ഏഴിലെ ജാനകിയുടെ വീടിന്റെ പരിസരത്തും ബ്ലോക്ക് പത്തിൽ ബിൻസുവിന്റെയും ബ്ലോക്ക് പതിമൂന്നിൽ രതീഷ്, ഉമേഷ് എന്നിവരുടെയും വീടിന്റെ പരിസരങ്ങളിൽ നിന്നും ആനയെ ആർ ആർ ടി തുരത്തിയിരുന്നു. ഫാമിലെ എക്കണ്ടി മേഖലയിലും ഇന്നലെ രാത്രി കൊമ്പൻ ഇറങ്ങിയിരുന്നു. വനപാലകർ ആനകളെ കാട്ടിലേക്ക് തുരത്തിയാലും വീണ്ടും ആനകൾ ജനവാസ മേഖലയിൽ എത്തുന്നത് ജനങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പഴയ ആനമതിലും താൽക്കാലിക സോളാർ വേലിയും തകർത്താണ് ആനകൾ പുനരധിവാസ മേഖലയിൽ പ്രവേശിക്കുന്നത്. ആനകൾ ഇറങ്ങുന്നത് ഇവിടെ സാധാരണമാണെങ്കിലും വീടിനു നേരെയുള്ള ആക്രമണം പ്രദേശത്തെ താമസക്കാരിൽ ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
നിങ്ങൾ അറിഞ്ഞോ, നാല് ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പി ആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.